നമസ്കാരം.
നമസ്കാരം ചേട്ടാ, ഈ ഒരു വീടിന്റെ പ്രത്യേകത എന്താണ്?
ഇത് നിരവധി പ്രത്യേകതകളുള്ള വീടാണ്.
ആ
സാധാരണ രീതിയിൽ കോൺക്രീറ്റ്, കട്ട, കമ്പി, സിമെൻറ്റ് ഒന്നും ഉപയോഗിക്കാതെ മണ്ണും പച്ചമരുന്നുകളും നിരവധി അസംസ്കൃത സാധനങ്ങൾ കൊണ്ട് ചെയ്ത ഒരു വളരെ എൻ്റർലി ഡിഫറൻ്റായ കോൺസെപ്റ്റിൽ വെച്ച് നിർമ്മിച്ചൊരു വീടാണ്.
ഇങ്ങനെ ഒരു മൺവീട് നിർമ്മിക്കാനുള്ള ആശയം എന്താണ്?
ഞാൻ ഒരു ആർക്കിടെക്റ്റാണ്. പത്ത് ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷമായിട്ട് കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്ലാൻ, ഡിസൈൻ, വാസ്തു ഇതുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഇതുപോലെ മഡ് ഹൗസ്, എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബാമ്പു ഹട്ടുകൾ, റിസോർട്ടുകൾ, മഡ് ഹൗസ് ഇങ്ങനെയൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അന്ന് മുതലേ എൻ്റെ മനസ്സിൽ ഇത്തരത്തിലെ വീടുകളുടെ പ്രത്യേകത കൊണ്ട് സ്വന്തമായിട്ടൊരു വീട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അന്നേരം ഇവിടുത്തെ മണ്ണ് പ്രകൃതിയും ഒക്കെ നമുക്കിത് അനുകൂലമായി വന്നതുകൊണ്ട് ഇങ്ങനൊരു വീട് ചെയ്യാനായിട്ട് ഞാൻ തീരുമാനമെടുത്തു.
നമ്മുടെ ഈ ഒരു കാലാവസ്ഥയ്ക്ക് ഈ മൺവീട് യോജിച്ചതാണ്. അതായത് ഒരുപാട് മഴ പെയ്യുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം.
അതെ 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 കേരളത്തിലെ ഭൂരിഭാഗവും ക്ലൈമറ്റിൽ മഴയാണല്ലോ, മൺസൂൺ കാലാവസ്ഥ ആയതുകൊണ്ട് ആറ് മാസത്തോളം നമുക്ക് മഴയും ആറ് മാസം മറ്റ് ഈ വെയിലും കാലാവസ്ഥയാണ്, ശക്തമായ ശക്തിയാണ്. അന്നേരം ശക്തമായ ഈ താങ്ങാനാകാത്ത ഈ വെയിൽ, അതായത് ഇപ്പം ഗൾഫ് നാടുകളിലുള്ളതുപോലെ നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് മേളിലാണല്ലോ ഇപ്പോഴത്തെ സാധാരണ ചൂട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കോൺക്രീറ്റ് വീടിനുള്ളിൽ നമുക്ക് താമസിക്കാൻ പറ്റാത്ത അവസ്ഥ, അത്രയും ഹ്യൂമിഡിറ്റിയാണ്. ഫാൻ ഇട്ടാൽ പോലും പറ്റത്തില്ല, എ സി ഇല്ലാതെ കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഈ മണ്ണ് വീടിന് ഒരുപാട് കുളിർമ വീടിനുള്ളിൽ നൽകുന്നുണ്ട്. ശീതോഷ്മളമായ അവസ്ഥ നമുക്ക് വീടിനുള്ളിൽ കിട്ടുന്നുണ്ട്.
ആ ചേട്ടാ, നമ്മുടെ വീടിന് ഉള്ളിൽ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്?
വീടിനുള്ളിൽ സാധാരണ വീടിലെ പോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇതൊരു വളരെ ചെറിയൊരു പൂമുഖം, ഇത് ഹാള്. ഒരു പത്ത് പതിനഞ്ച് പേർക്ക് യഥേഷ്ടം ഇരിക്കാവുന്ന സൗകര്യങ്ങൾ ഈ ഹാളിനുണ്ട്. ഈ വീട് മൊത്തം ആയിരം സ്ക്വയർ ഫീറ്റിനുള്ളിലേ ഉള്ളൂ. താഴ്വശം ബെഡ്റൂം, രണ്ട് ബെഡ്റൂം, രണ്ടിനും അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ ഒരു ചെറിയ കിച്ചൺ, ഡൈനിങ്, ഇത്തരം സൗകര്യങ്ങളാണ് ഉള്ളത്.
എത്ര ബെഡ്റൂം? എല്ലാം ഓപ്പൺ ഏരിയ ആയിട്ട് തന്നെ കിടക്കും അല്ലേ?
അതെ അതെ അതെ. കാരണം നമ്മുടെ വീട് നമുക്ക് പ്രൈവസി ഉണ്ടല്ലോ, സ്വാഭാവികമായിട്ട് വീട് പ്രൈവസി ആണല്ലോ. അന്നേരം പിന്നെ എല്ലാം കൂടുതലായിട്ട് കെട്ടിയടച്ച് ക്രോസ് വെന്റിലേഷൻ നഷ്ടപ്പെടുത്തുക, സൂര്യപ്രകാശം കിട്ടുന്നത് മറയ്ക്കുക, ഇതൊക്കെ ഒഴിവാക്കി പരമാവധി, അതായത് ഇവിടെ സൂര്യൻ അസ്തമിക്കുന്നതിന് വരെ ട്യൂബോ ലൈറ്റോ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല, അത്രമാത്രം വെട്ടമുണ്ട്. ഈ ഫ്ലോറിങ്ങിൻ്റെ പ്രത്യേകത കണ്ടല്ലോ, ഈ തീയരിക്കുവാൻ വേണ്ടി മാറ്റിയിട്ട തടി കഷ്ണങ്ങളുടെ വേസ്റ്റിൽ നിന്ന് അറുത്തെടുത്ത് ചെയ്ത ഫ്ലോറിംഗ് ആണ്. അതുകൊണ്ട് തന്നെ വാദം ഉണ്ടാകാനുള്ള, മിക്കപ്പോഴും ടൈൽസിലാണ് ഇടുന്നവർക്ക് ചെരുപ്പിടാതെ വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല, അവർക്ക് കാല് പെരുക്കുക, വാദം ഉണ്ടാകുക. ഇത് നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പാ പോലും വിരിക്കാതെ വേണമെങ്കിൽ കിടന്നുറങ്ങാം. ഒരുപാട് ഗസ്റ്റ് ഫംഗ്ഷനൊക്കെ വരുവാണെങ്കിൽ ഒത്തിരി അങ്ങ് പാ വിരിക്കണ്ട, അത്രയ്ക്കും നീറ്റായിട്ട് കിടന്നോളും.
ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇങ്ങനെ തടി തറയിൽ വിരിച്ചു കഴിഞ്ഞാൽ അതിൽ ചെതലെടുക്കാനുള്ള ചാൻസ് വല്ലതും ഉണ്ടോ?
ഈ പറയുന്ന സുർക്കിയുടെ മിശ്രിതം മണ്ണ് സാധാരണ ഫൗണ്ടേഷനുള്ളിൽ മണ്ണ് നിറച്ച് ആ മണ്ണിൻ്റെ അകത്ത് കുഴികൾ കുത്തി നമ്മൾ ഈ പറഞ്ഞ വേപ്പിൻ്റെ ഇല, വേപ്പിൻ പിണ്ണാക്ക്, മഞ്ഞൾപ്പൊടി, ഇങ്ങനെ നിരവധി ഔഷധ കൂട്ടുകൾ ചെതലെടുക്കാതിരിക്കാൻ ഈ മണ്ണ് നിറച്ചിട്ട് അതിൻ്റെ സൈഡിലെല്ലാം നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ടെർമിനേറ്റർ അടിക്കുന്നത് പോലെ ചെതലെടുക്കാതിരിക്കാൻ ഇപ്പോഴത്തെ കെമിക്കൽ, നമുക്ക് ഈ വീടിന് കെമിക്കലിൻ്റെ അംശം വരാതിരിക്കാനാണ് ഇതെല്ലാം ഒഴിവാക്കിയിട്ട് ഇങ്ങനെ പഴയ ഔഷധ കൂട്ടുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. അന്നേരം അതിന് വേണ്ടിയിട്ടുള്ള കരുതലുകളായിട്ട് നമ്മൾ ഈ മരുന്നുകളെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ തറ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. ഇടിച്ചുറപ്പിച്ചതിന് ശേഷം ഈ പെബിൾസ്, ഈ കാട്ടുകല്ലും ഒക്കെ നിറച്ച് ഇതിൻ്റെ മേളിൽ നമ്മൾ ഈ പറഞ്ഞ സുർക്കി മിശ്രിതം കൊണ്ട് പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ പ്ലാസ്റ്റർ ചെയ്തതിന് മേളിൽ പിന്നെ ഈ ഔഷധ കേട്ട് കൂട്ടുകൾ നമ്മുടെ കടുക്ക, താന്നി, നെല്ലിക്ക തുടങ്ങിയ കഷായം, അതായത് ത്രിഫല കഷായം കാച്ചി അത് ഇതിനകത്ത് ലേപനം ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അടിയിൽ. അതിനുശേഷമാണ് നമ്മളിത് ഈ പാനൽ ചെയ്തിരിക്കുന്നത്. ചെറിയൊരു ഡൈനിങ് ആണ്, വീടിൻ്റെ വടക്ക് വശമാണിത്. ഈ ഈ ഡൈനിങ് ടേബിൾ കണ്ടല്ലോ, നമ്മുടെ പത്തായിരത്തി നെല്ലിടുന്നതിന് അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഇത് നെല്ല് ഡൈനിങ് ടേബിൾ. സാധാരണ ഇവിടെ പെബിൾസ് ഒക്കെയാണ് ഓരോരുത്തർ ഇടുന്നത്. അപ്പോൾ നമ്മൾ നെല്ല് ഇങ്ങനെ ഡെക്കറേഷനായിട്ട് ചെയ്ത് ഒരു നാലഞ്ച് പേർക്ക് ഇരുന്ന് ഫുഡ് കഴിക്കുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് അടുക്കള. വീടിൻ്റെ വടക്ക് കിഴക്ക് ഈശാന മൂലയിലാണ് നമ്മൾ പതിനാറ് കൊല്ലം എട്ടാം കൊല്ലം കണക്കിലാണ് ഈ അടുക്കള ചെയ്തിരിക്കുന്നത്. ഒരു മോഡേൺ കിച്ചൺ, അല്ലെ ഇപ്പോഴത്തെ open kitchen, work area, store, ഇത് മൂന്നൂടെ സംയോജിപ്പിച്ച് എന്തെല്ലാം സൗകര്യങ്ങൾ വേണോ അത് ഈ പത്തടി നീളം ഒമ്പതടി വീതിയിലുള്ള ചെറിയ ഈ അടുക്കളയ്ക്കകത്ത് ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഇതിൻ്റെ എപ്പോഴും അടുക്കള പണിയുമ്പോൾ ഇതിൻ്റെ അകത്ത് ക്രമീകരണങ്ങൾ, അതായത് ഗ്യാസ് അടുപ്പ്, പാത്രം കഴുകുന്ന സിങ്ക്, ചിമ്മിനി, ഇതൊക്കെ ആ സ്ത്രീകൾക്ക് യഥേഷ്ടം ഉപയോഗിക്കാവുന്ന അകലത്തിലും രീതിയിലും ഒക്കെ ക്രമീകരിക്കുമ്പം നമുക്ക് സ്ഥലം നമുക്ക് വളരെയധികം കുറച്ച് മതിയെന്ന് തോന്നുന്നു. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇവിടെയാണ് ഇതിൻ്റെ ഗ്യാസ് അടുപ്പ്. അതിന് നേരെ രാവിലെ സൂര്യപ്രകാശം വരുന്ന തരത്തിൽ നമ്മൾ ചെറിയൊരു കിളിവാതിൽ പോലൊരു വെന്റിലേഷൻ വരുന്ന ചെറിയൊരു ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വടക്ക് തൊട്ടും ആ റോഡിൽ കൂടെ പോകുന്നവരെ കാണുന്നതിനും ഒരാൾ ഗേറ്റിൻ്റെ അവിടെ വന്നിരുന്നാൽ കാണുന്ന തരത്തിൽ അവിടെ ഒരു ജനലുണ്ട്. ഇവിടെയാണ് പാത്രം കഴുകുന്ന സിങ്ക്. അത്യാവശ്യം പാത്രങ്ങളും ചെറിയ ചെറിയ ഭക്ഷണം പാകം ചെയ്യുന്നതിനുള്ള സാധനങ്ങൾ വെക്കുന്നതിനുള്ള സൗകര്യങ്ങളുണ്ട്. ഈ അടുപ്പ് വളരെയധികം പ്രത്യേകതയുള്ളതാണ്. ഇത് പുകയില്ലാത്തൊരടുപ്പാണ്. ആ വിറക് കത്തിക്കുന്ന ഒരടുപ്പ്. ഏഹ് ഇതിപ്പം രാവിലത്തെ പാചകമൊക്കെ കഴിഞ്ഞത് കൊണ്ട് ഇതിൻ്റെ ഒരു വളരെയധികം പ്രത്യേകമുള്ളൊരു അടുപ്പാണ്. ഇത് വളരെ കുറച്ച് മാത്രം വിറക് മതി. സാധാരണ ഇത് റെഡിമെയ്ഡ് അല്ല, സാധാരണ പുകയില്ലാത്ത അടുപ്പ് റെഡിമെയ്ഡാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഞാൻ ഒരു പ്രത്യേക വാസ്തു കണക്കിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതിന്റെ പ്രത്യേകത എടുത്തു പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് അടുപ്പിലെ ബർണറിലെ തീ കൂട്ടുന്ന പോലെയും കുറയ്ക്കുന്ന പോലെയും നമുക്കിത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതിൽ നിന്നും പുക കുഴലിലേക്ക് പോകുന്നിടത്തൊരു ക്ലീൻ ഔട്ട് ഉണ്ട്. അവിടെ ഒരു ചുടുകല്ല് നമ്മൾ ബോൾ പോലെ ഉണ്ടാക്കി നമ്മുടെ ഒരു ബോൾ വാൽവ് പോലെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടാപ്പിന്റെ അവിടെ ബോൾ വാൽവ് വെക്കുമല്ലോ എന്ന് പറയുന്ന പോലെ ഇതിൽ എയർ സക്കിങ്ങിന്റെ ഭാഗത്ത് നമ്മളതൊരു ക്രമീകരണം നടത്തി അതായത് ചൂട് കുറയ്ക്കാനും കൂട്ടുകാരെ, അതായത് തീ ആളി കത്തുന്നതും കുറയ്ക്കുന്നതിനും കഴിയും. അതായത് വളരെ കുറച്ച് മാത്രം തീ മതി.
ഇത് ഉപയോഗിച്ചിരിക്കുന്ന തടിയൊക്കെ
പിന്നെ ബാക്കിയെല്ലാം ഇത് ഇതിനുപയോഗിച്ച ഇതെല്ലാം തടിയാണ്. നമ്മൾ ഇതിന്റെ കളറുകൾ ഓട്ടോകോട്ട് പെയിന്റ് ഒക്കെ അടിച്ച് ഇങ്ങനെ ചെയ്യുന്ന ഇതെല്ലാം തടിയാണ്. ഇത് ആഞ്ഞിലിയുടെ വുഡാണ്. ഇത് മൊത്തം പഴയ വീടിന്റെ പത്തായം പൊളിച്ച ആഞ്ഞിലിയുടെ തടിയാണ് ഇതെല്ലാം. ഈ വീട് പടിഞ്ഞാറായിട്ടാണ് ദർശനം. ഇതിന്റെ പ്രധാന പൂമുഖവാതിലെന്ന് പറയുന്നത് പടിഞ്ഞാറ് വശത്ത് മധ്യഭാഗത്താണ്. അതിന് നേരെ പടിപ്പുരയുടെ സ്ഥാനത്ത് നമ്മൾ പടിപ്പുരയായിട്ട് ചെയ്തിട്ടില്ല, ചെറിയൊരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. അതിന് നേർക്കാണ് പൂജാമുറി. പൂജാമുറിയായിട്ടൊന്നുമില്ല, വിളക്ക് കത്തിക്കുന്ന ഒരു സ്ഥാനം എന്നുള്ളതേ ഉള്ളൂ. ഇതാണ് വിളക്ക് കത്തിക്കുന്ന സ്ഥാനം. ഇത് കിഴക്ക് വശത്താണ്. ഇവിടെയാണ് ഗൃഹമധ്യ സൂത്രം. ഒരു വീടിന്റെ വാസ്തു അനുസരിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്ഥാനം കഴിഞ്ഞാൽ ഗൃഹമധ്യ സൂത്രം. ആ വീടിന്റെ ജീവനാകുന്നു. ഇത് മുകളിൽ നമ്മൾ മച്ചിന് മുകൾ വശം സാധനങ്ങൾ സ്റ്റോർ ചെയ്യുന്നതിന് മൾട്ടിപർപ്പസ് ഏരിയയായിട്ടേ ചെയ്തിരിക്കുന്നു. ഇത് മച്ചാണ്, കോൺക്രീറ്റ് അല്ല. ഇതിന്റെ മച്ചിന്റെ മുകൾ വശമാണ് ഈ കാണുന്നത്. സുർക്കി മിശ്രിതം കൊണ്ട് പ്ലാസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അതായത് അമിതമായ ചൂട് മുറികൾക്കുള്ളിലെ വീടിനുള്ളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് സുർക്കി മിശ്രിതം കൊണ്ട് പ്ലാസ്റ്റർ ചെയ്തിരിക്കുകയാണ്. പിന്നെ ഈ കൂരയ്ക്ക് വളരെയധികം പ്രത്യേകതയുണ്ട്. സാധാരണ മേൽക്കൂര ചെയ്യുന്നതിന്റെ മുപ്പത് ഡിഗ്രിയിലാണ്, ഇത് നാൽപ്പത്തി ഒന്ന് ഡിഗ്രിയിലാണ് ഈ ഇതിന്റെ ചരിവ് കാണിച്ചിരിക്കുന്നത്, ചെയ്തിരിക്കുന്നത്. ഇത്
അപ്പോൾ നമ്മൾക്ക് ഈ റൂഫ് മാത്രമല്ല ഉള്ളത്, പക്ഷെ നമുക്കൊരു കോൺക്രീറ്റ് കോൺക്രീറ്റ് അല്ല, സുർക്കി മിശ്രിതം തന്നെ മണ്ണാണ്.
കോൺക്രീറ്റ് അല്ല, ഇത് സുർക്കി മിശ്രിതം മണ്ണാണ്, മണ്ണാണ്. ആ മണ്ണെന്ന് വെച്ചാൽ ഇത് കമ്പി അല്ലെ, പലർക്കും തെറ്റിദ്ധാരണയുണ്ട് കമ്പിയിട്ട് കോൺക്രീറ്റ്.
അത് നല്ല ഉറപ്പാണ്.
ഒരിക്കലും അല്ല. തെങ്ങിന്റെ തടി നമ്മൾ ട്രീറ്റ് ചെയ്തിട്ട് ആ നല്ല ആരുള്ള നല്ല ആരവും ബലവുമുള്ള തെങ്ങിന്റെ തടി സാധാരണ വെച്ച് മച്ച് ചെയ്തിരിക്കുകയാണ് താഴെ.
ഉം. ഉം.
എന്നിട്ട് അതിന് മേളിൽ തെങ്ങിന്റെ തടി കൊണ്ട് തന്നെ ഒരു ഇഞ്ച് കനത്തിലുള്ള തെങ്ങിന്റെ തടി കൊണ്ട് പാനൽ ചെയ്തിട്ട് അതിന്റെ മുകളിലാണ് ഏകദേശം ഒരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ച് തിക്കനസിൽ ഫിറ്റ് തേക്കുന്ന പോലെ മഡ് പ്ലാസ്റ്ററിങ് ആണ് ചെയ്തിരിക്കുന്നത് സുർക്കി മിശ്രിതം കൊണ്ട്. ഇതിനകത്തും പല ഔഷധ കൂട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ അതെ അതെ ആ ആ ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല.
അപ്പൊ ഇതിലും എത്ര ആയാലും ഒരു കുഴപ്പം വരുന്നില്ല. എത്ര ഇഞ്ച് കനമൊക്കെ വരും
പഴയ വീടുകളിൽ പഴയ നാലുകെട്ടും അറയും നിരയും ഒക്കെ ഉള്ള മഠങ്ങളിലൊക്കെ കയറി നോക്കിയാൽ മതി, ഇതിങ്ങനെ സുർക്കി മിശ്രിതം ഈ ഇതിന് മുകളിൽ അവർ ചെയ്തിട്ടുണ്ട്.
ഇതിനെന്തോ കനം വരും ഈ ഒരു പ്ലാസ്റ്ററിങ്,
ഇത് പ്ലാസ്റ്റിക്കിന് ഏകദേശം മുക്കാൽ ഇഞ്ച് അര ഇഞ്ചൊക്കെ ഉള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോൾ പ്ലാസ്റ്ററിങ് അല്ല, നമ്മുടെ ആ ഒരു ഇത് മച്ച് നാലഞ്ച്
മച്ചിന് എത്ര നാലിഞ്ച് തിക്നെസ് തെങ്ങിന്റെ കഴുക്കോലുകൾ കൊണ്ട് ചെയ്തിരിക്കുകയല്ലേ. പക്ഷെ അതിനടിയിൽ ജിപ്സം പ്ലാസ്റ്റർ ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ അറിയുന്നില്ല.
പ്ലാസ്റ്റർ ചെയ്തുകൊണ്ട് അറിയുന്നില്ല. ഓ ഓ അങ്ങനെ.
ഞാൻ പറഞ്ഞില്ല, ഈ വീടും പക്ക മോഡേൺ ആക്കി കളഞ്ഞ് ഇന്റീരിയർ എക്സ്റ്റീരിയർ കൊണ്ടേ.
ഓ ഓക്കെ ഓക്കെ,
പക്ഷെ ഇതിന്റെ തനതായ നിർമ്മാണ ശൈലിയിലെല്ലാം തന്നെ മഡ് ഹൗസ് എങ്ങനെയാണോ ചെയ്യുന്നത് ആ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്.
പിന്നെ ഈ മുകൾ വശം ഇത്ര ഏറിയുള്ളത് കൊണ്ട് നമ്മൾ തുണി വിരിച്ചിടുക, അല്ലെങ്കിൽ സാധനം സ്റ്റോർ ചെയ്യുക, ഇപ്പൊ വേണ്ടി വന്നാൽ ഇവിടെ എന്തെങ്കിലും ലൈറ്റ് വെയിറ്റ് മെറ്റീരിയൽ കൊണ്ട് റൂമായിട്ട് തിരിച്ച് കിഡ്സ് റൂമായിട്ട് ഓഫീസ് റൂമായിട്ടൊക്കെ ഇങ്ങനെ ആഗ്രഹമുള്ളവർക്ക് പണിയുമ്പോൾ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ.
എന്തായാലും ഇതിനകത്ത് ഒരു പക്ഷേ ഇത്രയും ഈ ചരിവുണ്ടായതുകൊണ്ട് എന്തായാലും ചോർച്ച വരാൻ സാധ്യതയില്ല. ഒരു പക്ഷേ ചോർച്ച വന്നാലും
ആ അതെ അതെ, അതാണ് ഇതിന്റെ ഒരു പ്രധാന പ്രത്യേകത. ഈ ചരിവ് വളരെ കുത്തനെയുള്ള ചരിവായതുകൊണ്ട് സാധാരണ ക്ഷേത്രങ്ങൾക്കൊക്കെയാണ് ഇത്രയും ചരിവിലൊക്കെ നിർമ്മിക്കുന്നത്. അല്ലെങ്കിൽ പഴയ എന്താ നാലുകെട്ട് പോലുള്ള കോവിലകങ്ങളൊക്കെയാണ്. ഇത്ര ഇത്രയും ചരിവിൽ ചെയ്യുമ്പം ചോർച്ച ഉണ്ടാകില്ല. രണ്ട്, സൂര്യപ്രകാശം ഡയറക്റ്റ് അടിക്കത്തില്ല, അത് റിഫ്ലക്ട് ചെയ്ത് പോകും. അന്നേരം ആ ചരിവിന് വളരെയധികം നാൽപ്പത് തൊട്ട് നാൽപ്പത്തഞ്ച് ഡിഗ്രി ചരിവുള്ള മേൽക്കൂരകൾ പണ്ട് നിർമ്മിച്ചിരിക്കുന്നത് ഇത്രയും കേരള കാലാവസ്ഥയ്ക്ക് അനുകൂലമായ ഒരു അനുകൂലമായൊരു അവസ്ഥ കിട്ടുന്നത് കൊണ്ട് ആണ്. അന്നേരം അതിനെ ശരിക്കും സ്റ്റഡി ചെയ്തിട്ടാണ് അതുപോലെ തന്നെ ഞാൻ ഇതിൽ ചെയ്യാൻ ശ്രമിച്ചത്. ഇതും തടിയിലൊക്കെ തന്നെ ചെയ്യണമെന്നുണ്ടായിരുന്നു. നമുക്ക് സാമ്പത്തികം അത്രയും തടിയിലൊക്കെ വേണമെങ്കിൽ ലക്ഷങ്ങൾ വരും. ഈ ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിന് അറ്റാ എല്ലാ രണ്ട് ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ബാത്റൂമിൽ മാത്രമേ ഉള്ളൂ നമ്മൾ ടൈൽസ് യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്കി എങ്ങും ഇതുണ്ട്. ഇതിന്റെ ഫ്ലോറിങ്ങിന്റെ പ്രത്യേകതകൾ കണ്ടില്ലേ, ഇത് ഈട്ടിത്തടിയാണ് ഈ കാണുന്നത്, അത് തേക്കിന്റെ തടി. പിന്നെ ആ ഹാളിലെല്ലാം മിക്സ് ചെയ്ത് പലതരത്തിലുള്ള തടികൾ ഇട്ടിരിക്കുന്നത്. ഇത് ലേബർ കോസ്റ്റ് വളരെ കൂടുതലാണ്.
ഇത് ഇത്രയും ചെയ്താൽ ലേബർ കോസ്റ്റ് ഒരുപാടായി കാണുമല്ലോ.
കോസ്റ്റ് തടിക്ക് വലിയ ചിലവൊന്നുമില്ല, കാരണം നമ്മൾ തീയരിക്കാൻ വേണ്ടി എടുത്ത് കളഞ്ഞ തടിയല്ലേ. പിന്നെ അത് ചിന്തയിലിടാനും മില്ലി കൊണ്ട് അർപ്പിക്കാനുള്ള ചിലവേ ആയുള്ളൂ. പിന്നെ ഇത് ആരും ഇതുവരെ ഇതിന്റെ ബാത്റൂം ഇതുവരെ ഷൂട്ട് ചെയ്തിട്ടില്ല, നിങ്ങളെ കാണിക്കാം. മാത്രമേ ഞാൻ ടൈൽസ് ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ ഇതിന്റെ ഫ്ലോറ് നമുക്ക് സാധാരണ നാച്ചുറൽ സ്റ്റോൺ ഒക്കെ ഇട്ടിരിക്കുന്നത്, മുറ്റത്തൊക്കെ ഇപ്പൊ ഇടുന്നത്. അന്നേരം നമുക്ക് കുളിക്കുമ്പോൾ കാല് ഉരച്ച് കഴുകുക, തുണി കുത്തിപ്പിഴിയുക, ഈ സൗകര്യങ്ങൾക്ക് വേണ്ടി ഫ്ലോർ നാച്ചുറൽ സ്റ്റോൺ ഇട്ടിട്ടുണ്ട്. വാള് ടൈൽസ് ഒട്ടിച്ചിരിക്കുന്നു.
അപ്പൊ ബാത്റൂമിന് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ?
ബാത്റൂമിൽ ഇത് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ വീട്ടിലുള്ളവർക്കെല്ലാം ഈ മണ്ണ് വീട് ചെയ്തതിന് തന്നെ എതിരാണ്. കാരണം അവർക്കും എല്ലാവരെയും പോലെയും കോൺക്രീറ്റ് വീടുകൾ വേണം എന്നുള്ള വളരെയധികം താല്പര്യവും ആഗ്രഹവും ഒക്കെയാണ്. പക്ഷെ എനിക്ക് ഇത്തരം മഡ് ഹൗസിനോട് വളരെയധികം, കാരണം മഡ് ഹൗസ് പത്ത് പതിനഞ്ചോളം മഡ് ഹൗസുകൾ ഞാൻ ചെയ്ത് ആ അതിൻ്റെ മെച്ചം ഞാൻ അനുഭവിച്ചറിഞ്ഞതുകൊണ്ടാണ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. കന്നിമൂലയിലാണ് മാസ്റ്റർ ബെഡ്റൂം വാസ്തു അനുസരിച്ച് വരേണ്ടത്. ആ രീതിയിലൊക്കെ അതിൻ്റെ ഈ ഇരുപത് പോലെ എട്ടങ്കുലം എന്ന് പറയുന്ന കണക്കിൽ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റൂഫ് ഹൈറ്റ് വളരെ കുറവാണ്. കാരണം സാധാരണ പത്തടി അല്ലെങ്കിൽ മൂന്ന് മീറ്ററാണ് റൂഫ് ഹൈറ്റ് സാധാരണ വീടിന് കൊടുക്കുന്നത്. ഇത് വാസ്തുവിൻ്റെ കണക്കനുസരിച്ച് കോലങ്കലത്തിൽ അതിൻ്റെ ചുറ്റളവിനെ ബേസ് ചെയ്തിട്ടുള്ള ഉയരമാണ് കൊടുത്തിരിക്കുന്നത്. മീറ്റർ സെന്റിമീറ്റർ പറഞ്ഞു കഴിഞ്ഞാൽ, അടിക്കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എട്ട് എട്ടേകാലടി എട്ടര അടിക്ക് കഷ്ടിച്ചേ ഉള്ളൂ ഇതിൻ്റെ ഉയരം. മീറ്ററിൽ പറയുമ്പം ഏകദേശം രണ്ടര മീറ്ററോളേ ഉള്ളൂ.
ഈ തടികളെല്ലാം ഒട്ടിച്ചിരിക്കുമല്ലേ ഇത്? അല്ലാതെ
അതെ അതെ, ഇതെല്ലാം ഒട്ടിച്ചിരിക്കുകയാണ്. ചെറിയ ചെറിയ പീസുകൾ പശയിൽ ഒട്ടിച്ചിരിക്കുകയാണ്.
സൈഡും അത് തന്നെ.
അത് തന്നെ സ്കേട്ടിങ് നമ്മൾ തടിയിൽ അങ്ങനെ ചെയ്തിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഈ തടികളൊക്കെ ചെയ്യുമ്പോൾ നിത്യേന തൂത്തുവാരി അതിനെ സൂക്ഷിച്ച് കണ്ടൊക്കെ ഉപയോഗിക്കണം. നമ്മളിതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. അല്ലാതെ ടൈൽസ് കഴുകുന്ന പോലെ വെള്ളം വാരി കോരി അടിച്ച് കഴുകുക, തുടച്ചെടുക്കാം. ഈ ഒരുപാട് സമയം വെള്ളം കെട്ടി നിന്നാലൊക്കെ ഇത് ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാലും തടിയാകുമ്പോൾ അതിൻ്റെതായ സംരക്ഷണത്തിൽ ഉപയോഗിക്കണം. അത് നമുക്ക് തണുപ്പ് കിട്ടും, കാലിന് വാദം ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ വളരെയധികം ഭംഗിയാണ്. ആ പഴമയെ നിലനിർത്തുന്ന രീതിയിൽ നമുക്ക് അനുഭവവേദ്യമാകും.
അപ്പോൾ ഈ ഒരു വീടിന് ഫുള്ള് മണ്ണും തടിയും മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ. മണ്ണ് നമ്മുടെ ഈ പുരയിടത്തിലെ കരമണ്ണ്, അതുപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗത്തുണ്ടായിരുന്ന ചെളിമണ്ണ്, പിന്നെ അതുപോലെ തന്നെ സാൻഡ് സോയിലുണ്ട്. ഈ മൂന്ന് ടൈപ്പ് മണ്ണുകൾ അതിൻ്റെ പ്രത്യേകമായ അനുപാതത്തിൽ മിക്സ് ചെയ്ത് അതിൻ്റെ അകത്ത് നമ്മൾ ലൈം, അതായത് കുമ്മായം, അതുപോലെ തന്നെ ശർക്കര പാനി ഉപയോഗിച്ച് കുഴച്ചെടുത്ത് അത് അതിന് കൂടുതൽ ഉറപ്പ് കിട്ടുന്നതിന് വേണ്ടി ഉമി, വൈക്കോല്, ചകിരി ഇതെല്ലാം കൂട്ടി ചവിട്ടി കുഴച്ചൊരു പത്ത് നാൽപ്പത്തൊന്ന് ദിവസം തണലിലിടും. അന്നേരം ഇതിൻ്റെ ആ മണ്ണിൻ്റെ പശ കൊണ്ട് അത് സെറ്റാകുന്ന ഒരു പരുവത്തിലേക്ക് വരുമ്പോൾ അന്നേരമാണ് നമ്മളിതിലേക്ക് കീടങ്ങളുടെ ഉപദ്രവം ഉണ്ടായിരിക്കാനുള്ള മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ പാഞ്ചിയല്ല, വേപ്പിൻ്റെ ഇല, അങ്ങനെ നിരവധി ഇലക്കൂട്ടുകൾ അത് ഉണക്കി പൊടിച്ചത്, പിന്നെ പഴ പല പല തരത്തിലുള്ള ഇലകളുടെ ചാറുകൾ, അതുപോലെ സുഗന്ധത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പച്ചക്കർപ്പൂരം, രാമച്ചം, ഇഞ്ച, ഇങ്ങനെ നിരവധി നിരവധി പച്ചമരുന്നുകളും ഇലകളും ഔഷധക്കൂട്ടുകളും എടുത്തിട്ടാണ് ഇത് ഈ ഗൃഹം നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന തടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ തടിയാണ്. പത്തും നൂറും നൂറ്റമ്പതും വർഷമുള്ള വീടിൻ്റെ പഴയ തടി നമ്മൾ വാങ്ങി അതിനെ റീയൂസ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ തടിയുടെ വേസ്റ്റ്, തീയരിക്കാൻ വേണ്ടി കളഞ്ഞ തടികളിൽ നിന്ന് ചെറിയ ചെറിയ പീസുകളാക്കി പാനലിങ്, വുഡൻ ഫ്ലോറിങ്, ഡെക്കറേഷൻ വർക്കുകളെല്ലാം, ഇൻറ്റീരിയർ എല്ലാം ആ തടികൾ കൊണ്ടാണ് മുഴുവൻ ചെയ്തിരിക്കുന്നത്.
ഈ തൂണ് ചെയ്തിരിക്കുന്നതൊക്കെ
തൂണിൻ്റെ അകത്തൂടെ കല്ലൻമുളയാണ് അകത്തൂടെ. എന്നിട്ട് ഈ സുർക്കിയുടെ മിശ്രിതത്തിൽ ഔഷധക്കൂട്ടിൻ്റെ സ്ട്രെങ്ത് കൂട്ടാനുള്ള സാധനങ്ങളും ഒപ്പം തന്നെ അതിൻ്റെ അകത്ത് കയറ് കൊണ്ട് ഹാങ് ചെയ്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ വളരെ സ്പെഷ്യൽ വർക്കുകളാണ്.
നമ്മുടെ ഈ ഒരു വാളിലൊക്കെ ചെയ്തിരിക്കുന്നത്
മഡ് പ്ലാസ്റ്ററിങ് ആണ്. അതായത് മണ്ണുകൊണ്ട് ഭിത്തി കെട്ടിയതിന് ശേഷം നമ്മൾ ഈ പറയുന്ന ഈ സുർക്കി മിശ്രിതം പോലെ തന്നെ ആ മണ്ണിൻ്റെ അകത്ത് മറ്റ് ചില മരുന്നുകളോട് കൂട്ടി കൈകൊണ്ട് പണ്ട്, അതായത് ഇതിൻ്റെ ചാണകവും ഗോമൂത്രവും ഒക്കെ ഇതിനകത്ത് കൂടുതലായിട്ടുണ്ട്. അന്നേരം അതെല്ലാം കൂട്ടി മെഴുകി, നമ്മൾ പണ്ട് ചാണകം മെഴുകുന്ന പോലെ കൈ കൊണ്ടായിരുന്നു ഈ ഭിത്തിയുടെ പ്ലാസ്റ്ററിങ് എല്ലാം ചെയ്തിരുന്നത്. അന്നേരം അതിന് ഫൈനൽ സ്റ്റേജിൽ വീട്ടിലുള്ള എല്ലാവരുടെയും ഒരു കൂട്ടായ ഒരു താല്പര്യം കൊണ്ട് നമ്മൾ ഈ വീട് പുട്ടിയിട്ട്, രണ്ടു കൂട്ട് പുട്ടിയിട്ട് എമർഷൻ അടിക്കുക വന്നതുകൊണ്ട് ഈ മണ്ണിൻ്റെ യഥാർത്ഥമായ വ്യൂ നഷ്ടപ്പെട്ടു. അതൊരു പരാജയമായിട്ട് ഈ മഡ് ഹൗസിന് എനിക്ക് വന്നു. കാരണം മഡ് ഹൗസ് ചെയ്യുമ്പോൾ എപ്പോഴും മണ്ണിൻ്റെ തനിമ നിലനിർത്തുന്ന പ്രതലം തന്നെ കൊടുക്കുന്നതാണ് ഈ മണ്ണിൻ്റെ മൺവീടിലുണ്ടാകുന്ന ഹ്യൂമിഡിറ്റി പുറത്തു പോകുന്ന ഒരു ബ്രീത്തിങ് കിട്ടത്തുള്ളൂ. ഇത് സുഷിരങ്ങളെല്ലാം അടഞ്ഞു പോകും. പക്ഷേ കാഴ്ചയ്ക്ക് മനോഹരമാണ്. കുറച്ച് ഒരു മോഡേൺ ഹൗസിൻ്റെ അല്ലെങ്കിൽ ഹൈടെക് വീടിൻ്റെ ലുക്കൊക്കെ തോന്നുമെങ്കിലും അതൊരു പരാജയമായി പോയി ഈ പെയിൻ്റ് അടിച്ചത്. അതുകൊണ്ട് തന്നെ കണ്ടില്ലേ, ഈ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ സിമെൻറ്റ് പ്ലാസ്റ്റർ ചെയ്ത് പെയിൻ്റ് അടിച്ചതുപോലെ ആയിപ്പോയി. പക്ഷേ ഇത് ഇതെല്ലാം ഈ ഭാഗങ്ങളെല്ലാം തന്നെ മണ്ണാണ്.
അതുകൊണ്ട് പെട്ടെന്ന് അറിയത്തില്ല ഇത് മണ്ണാണെന്നുള്ളത് അറിയത്തില്ല.
അതെ അതെ ആ അതെ തോന്നുകയുള്ളൂ തോന്നുകയുള്ളൂ.
സിമെന്റ് കൊണ്ട് ചെയ്തിട്ട് പൊട്ടിയിട്ടിരിക്കുന്നതെന്നേ അറിയത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സംശയം ഞാൻ വെച്ചിട്ട് ഇപ്പോൾ ഈ ഒരു മണ്ണ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്, അന്നേരം ഇതിൻ്റെ അടിസ്ഥാനം ഇട്ടിരിക്കുന്നത് ആ
അടിസ്ഥാന സാധാരണ വീടുകൾക്ക് ചെയ്യുന്ന പോലെ ഫൗണ്ടേഷൻ ഉണ്ട്. അത് പാറയല്ല. അതായത് സാധാരണ ഒരു വീടിന് ചെയ്യുന്നത് രണ്ടടി വീതി രണ്ടടി താഴ്ചയിലാണ് ഉറപ്പുള്ള ഭൂമിയിൽ നമ്മൾ വാനം വെട്ടുന്നത്. ഇത് ഒരടി വീതി ഒരടി താഴ്ചയിലാണ് ഇതിൻ്റെ വാനം വെട്ടുന്നത്. കാരണം ഇത് രണ്ട് നിലയൊന്നുമില്ല, ഒരു നില വീടാണ്, വലിയ ലോഡ് ബെയറിംഗ് ഒന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മണ്ണെടുത്തപ്പോൾ കിട്ടിയ അരിച്ചെടുത്ത കാട്ടുകല്ലുകളെ പെബിൾസ്, ഇതിൻ്റെ അകത്ത് ഈ മണ്ണ് ഈ ഭൂമിയിൽ നിന്ന് കിട്ടിയ കല്ലുകളാണ് ഇതിൻ്റെ ഫൗണ്ടേഷനിൽ നമ്മൾ ലേ ചെയ്തിരിക്കുന്നത്. ആ ലേ ചെയ്തപ്പോൾ അതിൻ്റെ ഗ്യാപ്പിലെല്ലാം ഈ പറഞ്ഞ സുർക്കി മിശ്രിതം കൊണ്ട് ഫില്ല് ചെയ്ത് ഗ്രൗണ്ട് ലെവലാക്കി അവിടുന്ന് കല്ലമുള കണക്ട് ചെയ്ത് കെട്ടിയ സ്ട്രക്ചറിലേക്ക് എടുത്ത് അത് സോളിഡാക്കി അതൊരു പ്രത്യേക രീതിയിലൊക്കെ ആണ് പിന്നെ അതിൻ്റെ നിർമ്മാണങ്ങൾ. എങ്കിൽ തന്നെ പുതിയ മോഡേൺ ടെക്നോളജിയിൽ നമ്മൾ വീടുകൾ ചെയ്യുമ്പോൾ ഉള്ള സാങ്കേതിക വിദ്യകളെല്ലാം തന്നെ ഈ മണ്ണിൽ മൺവീട് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കാരണം ഞാനൊരു ആർക്കിടെക്റ്റ് ആയതുകൊണ്ട് എന്തൊക്കെ ഐഡിയാസ് ഇതിനകത്ത് മോഡേൺ ടെക്നോളജി അപ്ലൈ ആവോ അത് ചെയ്ത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൂടുതൽ ഉറപ്പ് കിട്ടുക, ഈട് നിൽക്കുക എന്ന് വേണ്ടിയിട്ടാണ്. കാരണം നമ്മുടെ നാട്ടിലെ ഭൂകമ്പങ്ങൾ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ വെള്ളപ്പൊക്കങ്ങൾ, അന്നേരം ഇത്ത ഇത്യാദി ഭൂമി ഈ അല്ല ഭൂമിക്ക് ബാധിക്കാവുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള എന്താ പ്രളയങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ നമ്മുടെ സാധാരണ വീടുകളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ ഈ മൺവീടാകുമ്പോൾ അത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കൊണ്ട് വളരെ ശ്രദ്ധിച്ച് ആണ് ഞാൻ ഈ വീട് ചെയ്തത്.
അപ്പോൾ ഈ വീട് ഈ ഒരു ഡിസൈൻ എങ്ങനെയാണ് ഈ ഒരു മോഡൽ ചെയ്തിരിക്കുന്നത്? അത് എന്തെങ്കിലും ഒരു
ഈ ഒരു വീട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ചെറുപ്പകാലം വളരെ പഴക്കമുള്ള ഒരു, അതായത് തറവാട്ട് വീട് ഓല മേഞ്ഞതായിരുന്നു. അതുപോലെ തന്നെ അത് ആ വീട് മണ്ണുകൊണ്ട് തന്നെ മൺകട്ടകൾ കൊണ്ട് ചെയ്ത ഒരു പഴയ വീടായിരുന്നു, വളരെ പഴക്കമുള്ളൊരു വീടാണ്. അതിൽ എൻ്റെ ഒരു പത്താം ക്ലാസ് കാലഘട്ടം വരെ ഫാനോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ എ സിയിൽ കിടന്നുറങ്ങുന്ന സുഖകരമായ ഒരു കാലാവസ്ഥയായിരുന്നു വീടിനുള്ളിൽ അന്ന് കിട്ടിയിരുന്നത്. അതിൻ്റെ ആ ഒരു ഫീലിംഗ് എനിക്ക് എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെയും പിന്നെ അതുപോലെ തന്നെ എനിക്ക് കേരള ട്രഡീഷണൽ സ്റ്റൈലിലുള്ള വീടുകൾ വളരെ താല്പര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പക്കാ നമ്മുടെ പഴയ നാലുകെട്ടുകൾ, ഇല്ലങ്ങൾ, മഠങ്ങൾ ഇതിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഈ വീട് ആ ഒരു സ്റ്റൈലിലേക്ക് ഞാൻ നിർമ്മിച്ചത്.
അപ്പോൾ അതിൻ്റെ കണക്കും കാര്യങ്ങളും അതെല്ലാം നോക്കിയാണോ ഇത് ചെയ്തിരിക്കുന്നത്?
തീർച്ചയായിട്ടും ഞാനൊരു വാസ്തു കൺസൾട്ടൻ്റാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇരുപത്തഞ്ച് വർഷത്തിൽ മേളിൽ ഞാൻ ഈ മേഖലകളെല്ലാം കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ വീട് പൂർണ്ണമായിട്ടും വാസ്തു അനുസരിച്ചാണ് ഇതിൻ്റെ സ്ഥാനനിർണ്ണയം നടത്തിയിരിക്കുന്നത്. ഇതിൻ്റെ വീടിൻ്റെ ചുറ്റളവുകൾ, ഓരോ മുറിയുടെ ഉള്ളിലെ അളവുകൾ, ഇതിൻ്റെ കോൽ കോലങ്കലത്തിലുള്ള കണക്കുകൾ, ഗൃഹമധ്യസൂത്രം, അതുപോലെ ഭൂമിയിലെ വാസ്തു പറയുന്ന ബ്രഹ്മസൂത്ര, യമസൂത്രം, കർണസൂത്രം, മൃത്യുസൂത്രം, ഇതൊന്നും മറ്റു പലർക്കും അറിയാൻ വയ്യാത്തൊരു സൂത്രം കൂടിയുണ്ട്, നാഗസൂത്രം. അന്നേരം ഇതിനെയെല്ലാം കൽപ്പിച്ച് നാഡീരജ്ജുക്കളെ മനസ്സിലാക്കി മർമ്മങ്ങളെല്ലാം കണക്കാക്കിയിട്ടാണ് ഒരു ഭൂമിയിലെ ഗൃഹത്തിന് സ്ഥാനം കൽപ്പിക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ കണക്കുകളെല്ലാം എടുക്കുന്നത്. അന്നേരം ആ വളരെ പഴയ കാലത്ത് എങ്ങനെയാണോ ഒരു നാലുകെട്ട് അല്ലെങ്കിൽ പുരാതനമായ ഗൃഹം നിർമ്മിച്ചിരിക്കുന്ന അതേ മെത്തേഡിൽ വാസ്തുവിൻ്റെ ചെയ്യാവുന്നതിൻ്റെ പരമാവധി കണക്കുകളും എല്ലാം പ്രയോജനപ്പെടുത്തിയാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീടിന് ഭംഗിയേക്കാൾ ഉപരി അതിൻ്റെ ഗുണവിശേഷങ്ങൾ വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മൺവീടാണോ അതോ കോൺക്രീറ്റ് വീടാണോ ലാഭം എന്നുള്ളത്?
മണ്ണ് വീടുകൾ ചെയ്യുമ്പോഴുള്ള സാമ്പത്തിക ചെലവുകൾ സാധാരണ കോൺക്രീറ്റ് വീടുമായിട്ട് എങ്ങനെയാണെന്ന്. ഇപ്പോഴത്തെ ഒരു കോൺക്രീറ്റ് വീട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യുമ്പോൾ കോൺട്രാക്ട് എമൗണ്ട് സാധാരണ കൺസ്ട്രക്ഷൻ ടീമിലെല്ലാവരും രണ്ടായിരം രൂപയ്ക്ക് മുകളിലാണ് ഏകദേശം സ്ക്വയർ ഫീറ്റിന് ഇപ്പോൾ ഈടാക്കുന്നത്. അത് നല്ല രീതിയിൽ പില്ലറുകളും ബീമുകളും ബെൽറ്റും ഒക്കെ കൊടുത്ത് ഇഷ്ടിക കൊണ്ടോ സിമെൻറ്റ് കട്ട കൊണ്ടോ നല്ല തടിയിൽ പൂർണ്ണമായിട്ടും ചെയ്ത് തീർക്കണമെങ്കിൽ രണ്ടായിരം രൂപ മുകളിലാവും. പക്ഷേ ഈ എമൗണ്ട് ഒരിക്കലും ഒരു വീട് വാസയോഗ്യമായ പൂർണ്ണമായ പണികൾ തീർക്കാൻ കഴിയില്ല. രണ്ടായിരം രൂപയ്ക്ക് കെട്ടി വാർത്ത് തേച്ച് ഏകദേശം വയറിങ്, പ്ലംബിങ്, ടൈല് വരെയൊക്കെയുള്ള നിർമ്മാണങ്ങൾ നടത്താൻ പറ്റത്തുള്ളൂ. ഈ വാസയാ വാസയോഗ്യമാക്കുക എന്ന് പറയുമ്പോൾ ആ വീടിന് കിണർ വേണം. കിണർ കഴിയുമ്പോൾ അതിനകത്ത് മോട്ടോർ വെക്കണം, അതുപോലെ തന്നെ ടാങ്ക് വെക്കണം, സെപ്റ്റി ടാങ്ക്, സോക്ക് പിറ്റുകൾ, കോമ്പൗണ്ട് വാള്, ഗേറ്റ്, അതുപോലെ തന്നെ പിന്നെന്താ ആ വീട്ടിലെ മറ്റ് താമസയോഗ്യമാക്കുമ്പോൾ ഇൻറ്റീരിയറുകൾ, അലമാരകൾ, ഫർണിച്ചർ, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ആയെങ്കിൽ മാത്രമേ ഒരു വീട് നിർമ്മാണം പൂർത്തിയായി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അന്നേരം ഉദാഹരണത്തിന് നമ്മളൊരു ആയിരം സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു വീടാണ് രണ്ടായിരം രൂപ വെച്ച് പണിയുമ്പോൾ ഏകദേശം ഇരുപത് ലക്ഷം രൂപ. ഇരുപത് ലക്ഷം രൂപ എടുത്ത് കോൺട്രാക്ട് കൊടുത്താൽ ആ വീട് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ പകുതി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ്, അതായത് പത്ത് ലക്ഷം രൂപയുടെ മുടക്കിയെങ്കിൽ മാത്രമേ മതില്, ഗേറ്റ്, കിണർ, septic tank, soak pit, interior, furniture, ഷെൽഫുകൾ, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ നമുക്കത് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. അന്നേരം അതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് സാധാരണ രീതിയിൽ ചിലവാകും. ഓക്കെ, എന്നിരുന്നാലും ഇത് തമ്മിലുള്ള വ്യത്യാസം എനിക്ക് പറയാനുള്ളത്, കോൺക്രീറ്റ് വീട് ചെയ്യുന്നതിൽ നിന്നും ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം ലോ കോസ്റ്റ് മെത്തേഡിൽ, അതായത് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ലോ കോസ്റ്റ് എന്ന് പറയാൻ പാടില്ല, കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള വീടുകൾ നിർമ്മിക്കാൻ നമുക്ക് കഴിയും. അന്നേരം ഉദാഹരണത്തിന് ഇരുപത് ലക്ഷം രൂപയ്ക്ക് കോൺക്രീറ്റ് വീട് ചെയ്യുമ്പോൾ ഒരു പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് അകത്ത് നമുക്ക് ഇതിൻ്റെ മുഴുവൻ പണികളും തീർക്കാൻ കഴിയും. അതാണ് എനിക്ക് ഇതിൻ്റെ അകത്ത് വ്യത്യാസം. കാരണം ഞാൻ ഈ വീട് നിർമ്മിച്ച അനുഭവങ്ങൾ കൊണ്ട് എനിക്കത് നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു തരാൻ കഴിയും.
ഇപ്പോൾ ഇതിൻ്റെ മേൽക്കൂര എന്ന് പറയുന്നത് ഓടാണ്.
അതെ
അപ്പോൾ അത് ഉപയോഗിച്ചിരിക്കുന്നത് എം എസ് അല്ലേ ഉപയോഗിച്ചിരിക്കുന്നത്?
അതെ അതെ സ്ക്വയർ ട്യൂബാണ്.
സ്ക്വയർ ട്യൂബാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
നമുക്ക് എനിക്ക് തടിയിൽ തന്നെ മേൽക്കൂര ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇട്ടപ്പോൾ, കാരണം ഇത്രയും നീളമുള്ള കഴുക്കോലുകൾ മിനിമം ഒരു അഞ്ച് ആറ് അഞ്ചല്ല അതിൽ ആറ് മീറ്റർ എബവ് നീളം വരുന്ന കഴുക്കോലുകളൊക്കെയാണ് ഇതിലുള്ളത്. ഇതിൻ്റെ റൂഫ് കണ്ടാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, ഏകദേശം നല്ല ഹൈറ്റാണ്. ഒരു രണ്ട് രണ്ട് നിലയുടെ മേളിൽ ഉയരം നമുക്ക് വീടിനുണ്ട്. ഒരു അത്രയും കഴുക്കോലുകൾ നല്ല തടിയിൽ അറുത്തത് പണിതെടുക്കണ ഏകദേശം പത്ത് ലക്ഷം രൂപ മേളിൽ പഴയ രീതിയിൽ കഴുക്കോലുകൾ ചെയ്യണമെങ്കിൽ ചിലവാകുന്നുണ്ട്. പക്ഷേ ആ സ്ഥാനത്ത് സ്ക്വയർ ട്യൂബിൽ ചെയ്തപ്പോൾ എനിക്കൊരു രണ്ടര മൂന്ന് ലക്ഷം രൂപയേ ആയുള്ളൂ. അതുപോലെ ഇതിലിട്ടിരിക്കുന്ന ഓടെന്ന് വെച്ചാൽ പഴയൊരു സ്കൂൾ കെട്ടിടത്തിൻ്റെ ഓട് പഴയത് കിട്ടിയത് അത് ക്ലീൻ ചെയ്തിട്ടിരിക്കുകയാണ്. പഴയ ഓടുകൾക്ക് ഇപ്പോഴത്തെ ഓടിനേക്കാളിലും ഡ്യൂറബിലിറ്റി ഉണ്ട്, സ്ട്രെങ്ത് ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ പഴയ സാധനങ്ങൾ റീയൂസ് ചെയ്താൽ നമുക്കൊത്തിരി പൈസ ലാഭിക്കാനും പറ്റും, ആ ക്വാളിറ്റി എന്ന് നിലനിർത്താനും പറ്റും. ഒരിക്കലും പഴമ നമുക്ക് തള്ളിത്തറ തള്ളി പറയാൻ കഴിയില്ല.
അപ്പോൾ ഈ ഒരു ഓട് പാവി കഴിഞ്ഞപ്പോൾ അതിൽ അതിൻ്റെ സൈഡിൽ വെച്ചിരിക്കുന്ന സിമെൻ്റ് ആണോ അതോ ഈ കളിമണ്ണ് മണ്ണാണോ?
അല്ലല്ലേ, ഈ പറയുന്ന മണ്ണ് കൊണ്ട് തന്നെയുള്ള കുമ്മായിക്കൂട്ട് തന്നെയാണ്. പിന്നെ പഴയ സ്കൂൾ കെട്ടിടങ്ങളും പഴയ ഗൃഹത്തിൻ്റെ എല്ലാം കമത്തോടൊക്കെ ഇടുന്നത് ഈ പറയുന്ന കുമ്മായം കൊണ്ടാണ്.
കുമ്മായിക്കൂട്ട് തന്നെയാണ് ആ ഓട് വെച്ചിരിക്കുന്നത്.
നമ്മളിതിലെ മണ്ണിലെ കുമ്മായം ഈ പറഞ്ഞ ശർക്കരപ്പാനിയൊക്കെ ഉപയോഗിച്ച് സുർക്കി എന്ന് പറയുന്ന മിശ്രിതമാണ് താഴെ മുതൽ മുകളിൽ വരെ മഡ് പ്ലാസ്റ്ററിങ് വരെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ അതായത് വീടിനല്ലാതെ ഈ കമ്പി ഒന്നും ചേർത്തിട്ടില്ല.
എങ്ങനെയില്ല, അതായത് പാറ, സാധാരണ വീട് പണിക്ക് ഫൗണ്ടേഷൻ തൊട്ട് പറയുകയാണെങ്കിൽ ഫൗണ്ടേഷൻ നമ്മൾ പാറയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഒരു കഷ്ണം പാറ പോലും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. കല്ലിടിയിൽ മാത്രം നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കുന്ന ചെറിയൊരു സ്ക്വയർ ടൈപ്പ് ഒരു ഓമ് കുത്തിയ ഒരു സ്വസ്തിക്കം ചിഹ്നമുള്ളൊരു കല്ല് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇങ്ങോട്ട് കരിങ്കല്ല് ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഇതിനുള്ളിലൊന്നും തന്നെ ഇഷ്ടിക അല്ലെങ്കിൽ സിമെന്റ് കട്ട അങ്ങനെ കട്ടകളൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. കമ്പിക്ക് പകരമായിട്ട് നമ്മൾ, ഞാൻ പറഞ്ഞില്ല, കല്ലൻമുള അച്ചൻകോവിൽ വനത്തിൽ നിന്ന് നമ്മൾ കല്ലൻമുള ശേഖരിച്ച് അത് കീറിയും മുഴുവനായിട്ടൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലെ സ്കെൽട്ടൺ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ മണ്ണും ഈ കുമ്മായമാണ്, കുമ്മായവും അതുപോലെ തന്നെ സുർക്കിയുടെ കൂട്ട്. ആ സുർക്കിക്കകത്ത് പല രഹസ്യമായ കൂട്ടുകളുണ്ട്. അതിൽ ഒന്ന് രണ്ട് ഞാൻ കാര്യങ്ങൾ പറയാം. വരാൽ മത്സ്യത്തിൻ്റെ പശ ധാരാളം ഉപയോഗിച്ചിട്ടുണ്ട്. കുളമാവിൻ്റെ ഇല വെള്ളത്തിലെടുത്ത് പശ ഉണ്ടാക്കിയിട്ടുണ്ട്. ചുണ്ണാമ്പ് വള്ളി നിന്നും പശ എടുത്തിട്ടുണ്ട്. ഇത്യാദി തരത്തിലുള്ള വളരെ രഹസ്യ കൂട്ടുകൾ ഇതിൻ്റെ അകത്തുണ്ട്. മുട്ടയുടെ വെള്ളക്കരു, അതുപോലെ തന്നെ ചിരട്ട കരിച്ചെടുത്ത കരി പൊടിച്ചെടുത്തത്, ഇങ്ങനെ നിരവധി രഹസ്യപരമായ ചില സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. നമസ്കാരം, എൻ്റെ പേര് ശ്രീ, അടൂരാണ് എൻ്റെ സ്വദേശം. ഞാനിപ്പോൾ ഈ മണ്ണ് വീട് വെച്ച് താമസിക്കുന്നത് അടൂര് വടക്കടത്തുകാവൻ ജംഗ്ഷനിൽ അടുത്തായിട്ടാണ്. ഇത് ഇപ്പോൾ രണ്ട് വർഷ കാലയളവായി ഈ വീട് വെച്ചത് ഇവിടെ താമസിക്കുന്നത്. മണ്ണ് വീടിലും അതുപോലെ പ്രകൃതിക്ക് അനുകൂലമായ തരത്തിലുള്ള ജീവിത ശൈലികളോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഇത്തരം ഒരു മണ്ണ് വീടും അതുപോലെ തന്നെ എന്താ പറയുന്നത് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു നിർമ്മാണം നടത്തി ഈ വീട്ടിൽ താമസിക്കുന്നത്. പിന്നെ ഞാൻ ഏകദേശം ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷമായിട്ട് ആർക്കിടെക്ചർ മേഖലയിൽ ഡിസൈനറായിട്ടും വാസ്തു കൺസൾട്ടൻ്റായിട്ടും ഇൻറ്റീരിയർ ഡിസൈനറായിട്ടും കൺസ്ട്രക്ഷനുമായിട്ടൊക്കെ ചെയ്തു വരുന്നു. എന്ത് തന്നെ ആയാലും പ്രകൃതിയെ നോവിക്കാത്ത തരത്തിൽ പ്രകൃതിയുടെ പ്രതിഭാസങ്ങളെ മനസ്സിലാക്കി എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ചെലവ് ചുരുങ്ങിയ രീതിയിലുള്ള ഗൃഹനിർമ്മാണങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ആർക്കിടെക്റ്റാണ് ഞാൻ. അതുപോലെ തന്നെ വാസ്തു സംബന്ധിച്ചുള്ള എല്ലാവിധ കാര്യങ്ങളും പൗരാണിക വാസ്തുശാസ്ത്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയും പാരമ്പര്യമായ വാസ്തു നിയമങ്ങളെ മനസ്സിലാക്കിയും അന്ധവിശ്വാസങ്ങൾ എടുത്തു പറയുകയാണ്, അടിവരയിട്ട് പറയുകയാണ്, അന്ധവിശ്വാസങ്ങൾ ഒഴിവാക്കി എല്ലാ മതസ്ഥർക്കും എല്ലാ ജാതി സമുദായക്കാർക്കും ജാതി മത ചിന്തകളെ മാറ്റി നിർത്തി എല്ലാ മനുഷ്യർക്കും അവരവരുടെ ആരോഗ്യപരമായ ചുറ്റുപാടിൽ ജീവിക്കാനുള്ള നന്മയുള്ള ഗൃഹങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് വാസ്തു ശാസ്ത്രം അനുശാസിക്കുന്നത്. അതിലെ നന്മകളും ഈ കാലഘട്ടത്തിനനുസരിച്ച് എടുത്ത് ഒന്നുകൂടെ പറയുന്നു, ഈ കാലഘട്ടത്തിന് അനുസൃതമായ രീതിയിൽ ടെക്നോളജി വളരെ വളർന്ന് ഈ കാലഘട്ടത്തിൽ സയൻസ് ഒരുപാട് പുരോഗമിച്ച ഈ കാലഘട്ടത്തിൽ അതിനെ കൂടി മനസ്സിലാക്കി ഇത്തരം ശാസ്ത്രങ്ങൾ പ്രയോഗിക്കണമെന്ന് ദയവായി ഞാൻ ഇപ്പോഴത്തെ ഉള്ള വാസ്തു വിദഗ്ധരോട് ഞാൻ പറയുകയാണ്. അന്ധവിശ്വാസങ്ങളെ പ്രോത്സാഹിപ്പിച്ചും ആചാരാനുഷ്ഠാനങ്ങളെയും മറ്റ് അനാവശ്യമായ തെറ്റിദ്ധാരണകളും ജനങ്ങളിലേക്ക് പകർന്നു നൽകാതെ ഈ സയൻസിനെയും ഈ ടെക്നോളജിയെ കൂടൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അതിനനുസൃതമായ രീതിയിൽ വാസ്തു പ്രയോഗിച്ച് മനുഷ്യ നന്മയ്ക്കായിട്ട് എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ചെലവ് ചുരുങ്ങിയ രീതിയിൽ വലിയ മണിമാളുകളൊക്കെ കാശുള്ളവർ വെച്ചോളൂ, എങ്കിലും ഇടത്തരക്കാരും പാവങ്ങളുമായിട്ടുള്ളവർക്കും സുഖകരമായ നന്മയുള്ള ഗൃഹങ്ങൾ എല്ലാവർക്കും നിർമ്മിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.